നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ തിരുട്ട് ഫാമിലിയുടെ സത്യാവസ്ഥ ആദ്യം പച്ചയ്ക്ക് വലിച്ചു കീറി മലയാളികളുടെ മുൻപിലിട്ടത് മറ്റാരുമല്ല, അത് Swapna suresh തന്നെയാണ്. 15 മാസം ജയിലിൽ കിടന്ന് ഇറങ്ങിയതിന് ശേഷം സ്വപ്ന പറഞ്ഞിട്ടുള്ള ഓരോ വെളിപ്പെടുത്തലും നാളുനാൾ പിന്നിടുമ്പോൾ സത്യമാകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മുൻപൊരു ദിവസം നിയമസഭയിൽ ഇരു കൈകളും പൊക്കിക്കൊണ്ട് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞിരുന്നു, എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന്. അന്ന് രാത്രി തന്നെ കേന്ദ്ര അന്വേഷണ സംഘം ഒരു ഇടിവെട്ട് നീക്കം നടത്തുകയായിരുന്നു. Swapna suresh ഇപ്പോൾ ആവർത്തിച്ചു പറയുകയാണ്, മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞത് കിറുകൃത്യമാണ്, അദ്ദേഹത്തിന്റെ ഇരു കൈകളും ശുദ്ധമാണ്, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. കാരണം അദ്ദേഹം കൈകൾ കൊണ്ടല്ല വാങ്ങിയിരിക്കുന്നത്, അതും സ്വന്തം കൈകൾ കൊണ്ടല്ല വാങ്ങിയിരിക്കുന്നത്. പാവപ്പെട്ട ഓരോ മനുഷ്യനെയും ഇത്തരത്തിൽ വലയിൽ വീഴ്ത്തി അവരെ ഉപയോഗിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കൊള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സംഭവ വികാസങ്ങൾ നടത്തുന്നത് എന്നാണ് പറയുന്നത്. അതിലൊരു ചാവേറായി ഞാൻ മാറുകയായിരുന്നു എന്നും Swapna suresh തുറന്നടിക്കുകയാണ്. അക്കൗണ്ട് വഴി നടത്തുന്ന വമ്പൻ തട്ടിപ്പുകളുടെയും വമ്പൻ പണമിടപാടുകളുടെയും ഒരു കാര്യം തന്നെയാണ് സ്വപ്ന ഇവിടെ പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യം ശരിയാണ്. മുഖ്യമന്ത്രി pinarayivijayan ചെയ്തത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നേരിട്ട് ഒന്നും തന്നെ ഇത്തരത്തിലുള്ള പണമിടപാട് ഒന്നും തന്നെ നടത്തിയിട്ടില്ല. അദ്ദേഹം പ്രധാനമായും മറ്റുള്ളവരെ ഇതിനായി ഉപയോഗിക്കുകയായിരുന്നു, ഒരു ടൂളായി ഉപയോഗിക്കുകയായിരുന്നു. വലിയൊരു തിരുട്ട് ഫാമിലിയെ തുറന്നടിക്കാൻ എനിക്ക് പലതരത്തിലുള്ള തെളിവുകളുണ്ട്. മാത്യു കുഴൽനാടനും PC ജോർജിന്റെ മകനും ഒരു ബിഗ് സല്യൂട്ട്. ഒരു പെണ്ണെന്ന നിലയിൽ, ഒറ്റയാൽ പോരാട്ടം നടത്തുന്ന വെറും ഒരു പെണ്ണെന്ന നിലയിൽ തനിക്ക് ഇതിൽ ഇടപെടാൻ ഒരു പരിധി വരെ മാത്രമേ കഴിയുകയുള്ളൂ എന്നും Swapna suresh പറയുകയാണ്. മരണം വരെ തനിക്ക് പോരാടാൻ യാതൊരുവിധ കുഴപ്പവുമില്ല എന്നും അതിൽ ഭയമില്ലെന്നും സ്വപ്ന പറയുമ്പോൾ, ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ മുഖ്യനിട്ട് നല്ലൊരു കുത്തുകൂടി കൊടുക്കുന്നുണ്ട്. ഏത് ഹാൻഡ് വാഷ് ഉപയോഗിച്ചാണ് കൈ കഴുകുന്നത്? അത് താങ്കൾ ഞങ്ങൾക്കും കൂടി തരികയാണെങ്കിൽ ഞങ്ങളുടെ കൈകളും ശുദ്ധമാകും എന്നായിരുന്നു. എന്നെ ഉപയോഗിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണ വിജയനും ഇത്ര നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത് മറ്റൊരു വ്യക്തിയും ഉണ്ടാവുകയില്ല. ഒരുപക്ഷെ MV Govindan പോലും ഇവരെ ഇത്രയും നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല എന്നാണ് ഇത് കാണുന്ന പലരും പറയുന്നത്. എന്തായാലും ഈ തിരുട്ട് ഫാമിലിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും പുറത്തു വരുമ്പോൾ അതിൽ കൂടുതൽ ശക്തി പകരുന്നതാണ് ഈ Swapna സുരേഷിന്റെ ഓരോ വാദപ്രതിവാദങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള ആൾക്കാരല്ല ഇവരെന്ന് ആവർത്തിച്ചു പറയുകയാണ് സ്വപ്ന ഇവിടെ.
മാസപ്പടി വിവാദത്തിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി pinarayivijayanന്റെ മകളുമായ ടി വീണ ചെന്നൈ SFIO ഓഫീസിൽ ഹാജരായി എന്ന സൂചന മാത്രമാണ് ഇപ്പോഴും പുറത്തുവരുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഈ ഒരു വാർത്തയെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ഇരു ചെവിയും അറിയരുത് എന്ന ഉറച്ച നിലപാട് ഒരുപക്ഷെ ഇവർക്ക് ഈ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടായിരിക്കണമെന്നാണ് പലരും സൂചിപ്പിക്കുന്നത്. പുറത്തു വന്നാൽ തല വെട്ടിക്കളയുന്നോ തല അരിഞ്ഞു കളയുന്നോ തീർത്ത് കളയുമെന്നോ ഭീഷണി മുഴക്കിയാൽ പേടിച്ച് ആരെങ്കിലും ഇതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടുമോ എന്ന ചോദ്യവും പുറത്തു വരുന്നുണ്ട്. അഭിഭാഷകർക്കൊപ്പം എത്തിയ വീണ വിജയൻ ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 12 മണി വരെ ഓഫീസിൽ ചെലവഴിച്ചതായുള്ള വിവരം പുറത്തു വന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു സ്ഥിരീകരണവും വന്നിട്ടില്ല. അല്ല, അങ്ങനെ ആണ് വന്നു ചോദ്യം ചെയ്യലിനെത്തി എന്നടക്കമുള്ള സ്ഥിരീകരിച്ചതുപോലെയുള്ള വാർത്തകൾ നൽകിയാൽ കേസ് പിന്നാലെ വരുമെന്ന കാര്യത്തിലും സംശയമില്ല. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കാനഡ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് ഷോണിനെതിരെ വീണ വിജയൻ പോലീസ് കേസുമായി രംഗത്ത് എത്തിയതും. എന്തായാലും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന അരുൺ പ്രസാദിനെ വീണ നേരിൽ കണ്ടിട്ടില്ല എന്നാണ് വിവരം. ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് SFIOയ്ക്ക് ഓഫീസുള്ളത്. മാസപ്പടി കേസിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി pinarayivijayanന്റെ മകളുമായ T Veena serious fraud investigation Chennai ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പം എത്തിയെന്ന പ്രചാരണത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകർ നിരാശരായിരുന്നു എന്ന് വേണം പറയാൻ. ഇക്കാര്യത്തിൽ SFIOയും വിശദീകരണം നൽകിയില്ല. വീണ എത്തിയെന്ന തമിഴ്നാട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചില്ല എങ്കിലും ഓഫീസിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകർക്ക് വീണയെ കാണാനേ കഴിഞ്ഞില്ല. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് എത്തിയത് എന്നാണ് സൂചനയെന്നാണ് റിപ്പോർട്ട്. SFIOയ്ക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ചെന്നൈയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും സ്വപ്ന അങ്ങനെ വീണ്ടും മിണ്ടാതിരിക്കാനുള്ള തീരുമാനം എടുത്തിട്ടില്ല തൽക്കാലത്തേക്ക്. ഇനിയും പറയാൻ തന്നെയാണ് തീരുമാനം. പ്രധാനമായും ഹീറോ എന്ന വ്യക്തി നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ അത് പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് തന്നെയാണ് സ്വപ്ന ഇവിടെ ആവർത്തിക്കുന്നത്. എന്തായാലും ഹീറോയുടെ കളികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിന്നാലെ ഉണ്ടെന്തായാലും കേരള ജനത എന്ന കാര്യത്തിൽ സംശയമില്ല.